ഹലോ സ്റ്റുഡൻസ്, പത്താം ക്ലാസ്സിൻ്റെ അടിസ്ഥാന പാഠാവലിയിലെ മൂന്നാമത്തെ യൂണിറ്റാണ് അറിവിനറിവായി നിറവായി. ഈ യൂണിറ്റിലെ ചരിത്രം രചിച്ച നാടകം എന്ന പാഠഭാഗത്തിൻ്റെ ആശയമാണ് നമ്മൾ ഈ വീഡിയോയിൽ വിശകലനം ചെയ്യുന്നത്. അപ്പോൾ നമുക്കിന്ന് പ്രവേശകത്തിലേക്ക് പോകാം. ഈ ഒരു പാഠഭാഗത്തിൻ്റെ പ്രവേശകം NV കൃഷ്ണവാര്യരുടെ പുസ്തകങ്ങൾ എന്ന കവിതയിൽ നിന്ന് എടുത്തിട്ടുള്ള വരികളാണ്. ജ്ഞാനപൂർത്തിയിൽ ജീവിത സത്യം മാനവൻ കാക്കുമെന്നുള്ള കാര്യം പുസ്തകങ്ങളിൽ സഞ്ചിതമത്രേ മർത്യവിജ്ഞാന സാരസർവസ്വം. അപ്പോൾ ജ്ഞാനപൂർത്തിയിലാണ് ഒരാളെ അറിവ് നേടുമ്പോഴാണ് അവൻ ജീവിത സത്യം മനസ്സിലാക്കുക എന്നും പുസ്തകങ്ങളിലൂടെയാണ് മനുഷ്യൻ്റെ വിജ്ഞാനത്തിൻ്റെ സർവസ്വവും അതിൻ്റെ ഒഴുക്കും ഒക്കെ ഉണ്ടാകുന്നത് എന്നതാണ് കൃഷ്ണവാര്യർ പറയുന്നത്. അതായത് വായന, പുസ്തകങ്ങൾ, അറിവ്, വിജ്ഞാനം ഇവയൊക്കെ മനുഷ്യന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. അറിവിലൂടെ മാത്രമേ മനുഷ്യൻ വികസിക്കുകയുള്ളൂ എന്നതാണ് ഈ വരികളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അറിവിനെക്കുറിച്ചുള്ള കവിയുടെ നിരീക്ഷണങ്ങളോട് നിങ്ങൾ എത്രമാത്രം യോജിക്കുന്നു? അഭിപ്രായങ്ങൾ അവതരിപ്പിക്കുക. തീർച്ചയായും കവിയുടെ ഈ ഒരു അഭിപ്രായത്തോട് നമുക്ക് പൂർണ്ണമായും യോജിക്കാം അല്ലേ? അറിവില്ലാതെ ഒരു മനുഷ്യന് ഒരിടത്തും എത്തിപ്പെടാൻ സാധിക്കുകയില്ല. ഒരു മനുഷ്യൻ അറിവിലൂടെ മാത്രമേ സമ്പന്നനാവുകയുള്ളൂ. ബാക്കി എന്തൊക്കെ സമ്പത്തുണ്ടെങ്കിലും അറിവിലൂടെ മാത്രമേ ഒരു മനുഷ്യൻ പൂർണ്ണനായും സമ്പന്നനായി മാറുകയുള്ളൂ എന്ന ഒരു ആശയമാണ് ഈ ഒരു കവിതയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു പാഠഭാഗത്തിലേക്ക് പോകാം. അരങ്ങിൽ തുറന്നു വച്ച ഒരു പുസ്തകം, കത്തിച്ചു തൂക്കിയ വെളിച്ചം, ചരിത്രം തുടിക്കുന്ന താളുകൾ. അപ്പോൾ അരങ്ങിൽ തുറന്നു വച്ച ഒരു പുസ്തകം, കത്തിച്ചു തൂക്കിയ വെളിച്ചം, ചരിത്രം തുടിക്കുന്ന താളുകൾ, ഇതെല്ലാം തന്നെ ഒരു നാടകത്തെക്കുറിച്ചാണ് ഈ ഒരു വരികൾ അർത്ഥമാക്കുന്നത്. അപ്പോൾ പണ്ടത്തെ കാലത്ത് ഒരുപാട് സാമൂഹ്യ നവോത്ഥാനം ഉണ്ടാക്കിയിട്ടുള്ള ചരിത്ര നാടകങ്ങളും അതുപോലെ സാമൂഹ്യ നവോത്ഥാനം, സാമൂഹ്യ ഉന്നമനത്തിന് വേണ്ടിയിട്ട് അതുപോലെയുള്ള കാര്യങ്ങൾ ലക്ഷ്യം വെച്ച് നടത്തിയിട്ടുള്ള ഒരുപാട് നാടകങ്ങളിൽ ഒന്നാണ് VT ഭട്ടതിരിപ്പാടിൻ്റെ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകം. അപ്പോൾ ഈ ചരിത്രം രചിച്ച നാടകം എന്ന ഈ ഒരു പാഠഭാഗം അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന VT ഭട്ടതിരിപ്പാടിൻ്റെ നാടകത്തിന് K Kelappan എഴുതിയ അവതാരികയിൽ നിന്ന് എടുത്തിട്ടുള്ള ഭാഗമാണ്. അപ്പോൾ നമുക്കിത് ആദ്യം പാഠഭാഗം വായിച്ചതിന് ശേഷം പിന്നീട് ഇതിൻ്റെ ആശയം അല്ലെങ്കിൽ aswadanam പൂർണ്ണമായി നമുക്ക് വിശകലനം ചെയ്യാം. VT Bhattathiripad കാണികളെ അമ്പരപ്പിക്കുന്ന പ്രഭാവമോ ഗാംഭീര്യമോ അസാധാരണത്വമോ ഉള്ള ഒരു വ്യക്തിയായി കാഴ്ചയിൽ അനുഭവപ്പെടുകയില്ല. എന്നാൽ അദ്ദേഹം ഒരസാധാരണ വ്യക്തിയാണ്. ഏറ്റവും ചെറിയ ഒരണു, ആറ്റം, അതിൻ്റെ ശക്തി ജ്വലിപ്പിക്കാൻ തുടങ്ങിയാൽ ലോകത്തെ മുഴുവൻ അമ്പരപ്പിക്കും. VTയുടെ ചിന്താശക്തിയുടെ ബഹിപ്രസരം സമുദായത്തെ ഒന്നു പിടിച്ചിളക്കി അമ്പരപ്പിച്ചു.
അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന ഈ നാടകം അക്കാലത്ത് ഒരാറ്റം ബോംബായിരുന്നു. ഒരു വക മാറ്റങ്ങൾക്കും വിധേയരാവാതെ അന്ധതയിൽ ആണ്ടുകിടന്നിരുന്ന നമ്പൂതിരി സമുദായത്തിൽ അതൊരു കോളിളക്കമുണ്ടാക്കി. നമ്പൂതിരി സമുദായത്തിൻ്റെ അന്നത്തെ നില നല്ലതുപോലെ മനസ്സിലാക്കിയിട്ടുള്ളവർക്ക് മാത്രമേ എത്ര വമ്പിച്ച ഒരു ശക്തിയോടാണ് ആ കൃശഗാത്രൻ സമരം നടത്തിയതെന്ന് മനസ്സിലാക്കാൻ കഴിയൂ. പഠിക്കുവാനും ചിന്തിക്കുവാനും സൗകര്യവും ആവശ്യമില്ലാതെ ഇരുളടഞ്ഞ അറകളിലും മറക്കുടയുടെ പിന്നിലും കാലയാപനം ചെയ്തു പോന്ന അന്തർജനങ്ങൾ സമുദായത്തെ വളരാനനുവദിക്കാത്ത കനത്ത നിർജീവഭാരമായിരുന്നു. പുരുഷന്മാരാണെങ്കിൽ ചുറ്റുപാടും ദിനംപ്രതി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വമ്പിച്ച പരിവർത്തനങ്ങളെ കണ്ടുപഠിക്കുവാൻ സന്ദർഭം ലഭിക്കാത്തവിധം അന്യരിൽ നിന്നകന്ന് മതപഠനത്തിന് നിർബന്ധിതരായി നട്ടം തിരിയുകയായിരുന്നു. ഭൂവുടമകളും ധനികരുമായ സമുദായാംഗങ്ങൾക്കെന്നപോലെ തന്നെ നിർധനർക്കും ജീവിതക്ലേശങ്ങളാണ് സമുദായത്തിൽ പരിവർത്തനമുണ്ടാക്കുന്ന ഒരു പ്രേരകശക്തിയെങ്കിൽ ആ കാരണത്താൽ നമ്പൂതിരി സമുദായത്തിൽ ഒരു വിപ്ലവം ഉണ്ടാകുമായിരുന്നില്ല. മൂത്ത പുത്രന് മാത്രം സജാതീയ വിവാഹം, ബാക്കി അംഗങ്ങൾക്ക് നായർ കുടുംബങ്ങളിൽ സംബന്ധം, സ്ത്രീകൾക്കാണെങ്കിൽ മനുഷ്യസമുദായത്തിൽ നിന്ന്, എന്നുതന്നെ പറയട്ടെ, ബഹിഷ്കൃതരായി സാപത്ന്യങ്ങളിലും വീടിനകത്തുള്ള മതാനുഷ്ഠാനങ്ങളിലും വിസ്മരിച്ചുകൊണ്ടുള്ള ഒരു ജീവിതം. അത്തരമൊരു സമുദായത്തെ സ്വന്തം അധഃപതനത്തിനുള്ള കാരണങ്ങളിലേക്ക് ഹഠാദാകർഷിച്ച് സമുദായത്തെ പരിവർത്തനം ചെയ്യുക എന്നതാണ് വി. ടി. നിർവഹിച്ച ദുഷ്കരകൃത്യം. തൽഫലമായി യുവാക്കൾ ആ വേദാധ്യയനത്തെ എതിർത്തു. പരിവേദനം നടപ്പാക്കി. മറക്കുട തല്ലിപ്പൊളിച്ച് സ്ത്രീകൾ പുറത്തുവന്നു. പുരുഷന്മാരോടൊപ്പം സ്ത്രീകളും ആധുനിക വിദ്യാഭ്യാസത്തിന് മുതിർന്നു. വിധവാവിവാഹം നടത്തി. അങ്ങനെ മറ്റു സമുദായങ്ങളോടൊപ്പം മുന്നോട്ടു നീങ്ങുവാൻ നമ്പൂതിരി സമുദായം അരയും തലയും മുറുക്കി. ഈ മാറ്റങ്ങൾക്ക് നേതൃത്വം കൊടുത്തത് വി. ടിയാണ്. അദ്ദേഹം ഉപയോഗിച്ച ആയുധങ്ങളിൽ ഏറ്റവും മൂർച്ച കൂടിയത് അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന ഈ നാടകവുമാണ്. നമ്പൂതിരി സമുദായത്തെ ബാധിച്ച വ്യാധിക്ക് ഒരു വിദഗ്ധനായ വൈദ്യനെപ്പോലെയാണ് വി. ടി. ചികിത്സ നടത്തിയത്. ദീർഘനിദ്രയിൽ നിന്ന് സമുദായത്തെ ഉണർത്തുവാൻ ഒരു വിദ്യുൽപ്രസരം തന്നെ വേണമെന്ന് അദ്ദേഹം ഉറപ്പിച്ചു. നാടകവേദിയിൽവെച്ചുള്ള ആ ഓത്തുചൊല്ലൽ സമുദായത്തെ അരിശം കൊള്ളിച്ചു.
പ്രബലന്മാരായ ജന്മികൾ സർവശക്തിയുമുപയോഗിച്ച് അഭിനയിക്കുന്നത് തടയാൻ ശ്രമിച്ചു. ശൂദ്രൻ കേട്ടുപോയാൽ ചെവിയിൽ ഈയം ഉരുക്കിയൊഴിക്കേണ്ട ആ മന്ത്രോച്ചാരണമാണ് പബ്ലിക് സ്റ്റേജിൽ വെച്ച് നടത്തുന്നത്. മറക്കുടയില്ലാതെ പുറത്തിറങ്ങിയ അന്തർജനങ്ങളെ കണ്ടുപോയാലുള്ള തീരാപാപം അകപ്പെടാതെ കഴിക്കാൻ നമ്പൂതിരിമാർ ഭസ്മം പൂശി അകത്തടച്ചിരുന്നു രാമനാമം ജപിക്കുകയുണ്ടായി. തളിപ്പറമ്പിൽ യോഗക്ഷേമസഭയുടെ വാർഷികയോഗം ചേർന്നപ്പോൾ ഒരു നമ്പൂതിരിമാർക്കുകൂടി വാർഷികയോഗം ചേർന്നപ്പോൾ എന്ന് നമ്പൂതിരിമാർക്കുകൂടി ഇത് വിശ്വസിക്കാനാകുമോ? കോഴിക്കോട് ഇല്ലത്തുവച്ച് കൂടിയ മറ്റൊരു യോഗത്തിൽ അവിടത്തെ അന്തർജനം ആധ്യക്ഷ്യം വഹിച്ചതുകൊണ്ട് ആ നാട്ടുകാരായ ഇല്ലത്തെ പരിചാരകർ അരിശം മൂത്ത് നമ്പൂതിരിമാർ ഊണുകഴിച്ച എച്ചിലില എടുക്കാൻ കൂട്ടാക്കിയില്ല. ആ കൃത്യം നമ്പൂതിരി യുവാക്കൾക്ക് തന്നെ നിർവഹിക്കേണ്ടിവന്നു എന്ന് കേട്ടാൽ അന്നത്തെ അന്ധവിശ്വാസങ്ങളുടെ വ്യാപ്തിയും പ്രാബല്യവും എത്രമാത്രമുണ്ടായിരുന്നു എന്നൂഹിച്ചുകൂടേ? പുറമേയുള്ളവർക്ക് അജ്ഞാതമായ ആ സമുദായജീവിതം ഏതാനും ചെറിയ രംഗങ്ങൾകൊണ്ട് വെളിവാക്കിയ കലാനൈപുണിയെ എത്രതന്നെ അഭിനന്ദിച്ചാലും അധികമാവില്ല. ഈ നാടകത്തിലെ സമുദായചിത്രീകരണം അതിശയോക്തി കലർന്നതല്ലേ, അതാണോ മുഴുവൻ പരമാർത്ഥം എന്ന ചോദ്യത്തിനവകാശമുണ്ട്. മുഴുവൻ പരമാർത്ഥം അതല്ല. നമ്പൂതിരി സമുദായം അമൂല്യങ്ങളായ പലതും രാജ്യത്തിന് പ്രദാനം ചെയ്തിട്ടുണ്ട്. ഒന്നാന്തരം കവികൾ നമ്പൂതിരി സമുദായത്തിൽ ഉണ്ടായിട്ടുണ്ട്. സുപ്രസിദ്ധ വൈദ്യന്മാർ നമ്പൂതിരിമാരായിരുന്നു. മഹാപണ്ഡിതന്മാരും ശാസ്ത്രജ്ഞന്മാരും അവരുടെ ഇടയിലുണ്ടായിരുന്നു. എന്നാൽ നമ്പൂതിരി സമുദായത്തിന്റെ ധനസ്ഥിതിയും സമുദായത്തിൽ അവർക്കുണ്ടായിരുന്ന അഗ്രിമസ്ഥാനവും നോക്കുമ്പോൾ എത്രയും വിരളമായിരുന്നു സമുദായത്തിന്റെ നേട്ടമെന്ന് സമ്മതിച്ചേ തീരൂ. സമുദായത്തെ ഉദ്ധരിക്കുക തന്റെ ജീവിതലക്ഷ്യമായി കരുതിയ വി.ടി. സമുദായത്തിന്റെ കേടുപാടുകളെ പൊക്കിക്കാണിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ആശ്ചര്യപ്പെടാനില്ലല്ലോ. ആ സമുദായ നിലയെല്ലാം മാറിക്കഴിഞ്ഞു. നമ്പൂതിരി സമുദായം വളരെയധികം മുന്നോട്ടു പോയി എന്നാണെങ്കിൽ ചരിത്രപരമായി ഈ പുസ്തകത്തിന് ഒരു പ്രാധാന്യമുണ്ട്. സമുദായത്തിലെ എത്രയും പ്രധാനമായ ഒരു പരിവർത്തനദശയെ അത് കുറിക്കുന്നു എന്നോർക്കണം. പാറ പോലെ ഉറച്ചുകിടന്ന ഇഴുകിപ്പിടിച്ച ആചാരങ്ങളാകുന്ന വൻഭിത്തികൾ കൊണ്ട് രക്ഷിച്ചുപോന്ന യാഥാസ്ഥിതികത്വത്തെ പുറമേ നിന്നാക്രമിച്ച് മാറ്റുക സാധ്യമായിരുന്നില്ല. അതിനുള്ളിൽ നിന്നുള്ള ഒരു പൊട്ടിത്തെറിയാണ് ആ കോട്ടയെ ഭേദിച്ചത്. അതിന് നേതൃത്വം വഹിച്ചത് വി.ടിയാണ്. അതിനുപയോഗിച്ച ബോംബാണ് അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്. ആ പരമാർത്ഥം വളരെപ്പേർ ധരിച്ചിരിക്കില്ല.
വി.ടി. ഭട്ടതിരിപ്പാടിനെയും അദ്ദേഹത്തിന്റെ വിപ്ലവകരമായ നാടകം അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്നതിനെയും കുറിച്ചുള്ള കെ. കേളപ്പന്റെ നിരീക്ഷണങ്ങളാണ് ഈ ലേഖനത്തിലുള്ളത്. കാഴ്ചയിൽ സാധാരണക്കാരനെന്ന് തോന്നുമെങ്കിലും അണുശക്തി പോലെ ലോകത്തെ അമ്പരപ്പിക്കാൻ കഴിവുള്ള ചിന്താശക്തിയുടെ ഉടമയായിരുന്നു വി.ടി. എന്ന് കേളപ്പൻ പറയുന്നു. അദ്ദേഹത്തിന്റെ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകം യാതൊരു മാറ്റങ്ങൾക്കും തയ്യാറാവാതെ അന്ധകാരത്തിൽ കഴിഞ്ഞിരുന്ന നമ്പൂതിരി സമുദായത്തിൽ ഒരു ആറ്റം ബോംബ് പോലെ വലിയ കോളിളക്കമാണ് സൃഷ്ടിച്ചത്. അക്കാലത്തെ നമ്പൂതിരി സമുദായത്തിന്റെ അവസ്ഥ ലേഖകൻ വിവരിക്കുന്നു. സ്ത്രീകൾ പഠിക്കാനോ ചിന്തിക്കാനോ അവസരമില്ലാതെ ഇരുളടഞ്ഞ അറകളിലും മറക്കുടയ്ക്കുള്ളിലും ഒതുങ്ങിക്കൂടി. പുരുഷന്മാരാകട്ടെ പുറം ലോകത്തെ മാറ്റങ്ങളറിയാതെ മതപഠനത്തിൽ മുഴുകി. മൂത്ത പുത്രന് മാത്രം സമുദായത്തിൽ നിന്ന് വിവാഹം കഴിക്കാനും മറ്റുള്ളവർക്ക് നായർ വീടുകളിൽ സംബന്ധം പുലർത്താനും അനുവാദമുണ്ടായിരുന്നുള്ളൂ. സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം നിഷേധിക്കപ്പെട്ടു. അവർ ബഹിഷ്കൃതരെ പോലെ ജീവിച്ചു. ഈ ദുരവസ്ഥയിലേക്ക് സമുദായത്തിന്റെ ശ്രദ്ധ ക്ഷണിക്കാനും പരിവർത്തനം കൊണ്ടുവരാനുമാണ് വി.ടി. ശ്രമിച്ചത്. അതിനായി അദ്ദേഹം ഉപയോഗിച്ച ഏറ്റവും മൂർച്ചയേറിയ ആയുധമായിരുന്നു അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകം. യാഥാസ്ഥിതികരെ പ്രകോപിപ്പിച്ചു. നാടകത്തിലെ ഓത്തുചൊല്ലൽ കേട്ട് ജന്മിമാർ നാടകം തടയാൻ ശ്രമിച്ചു. മറക്കുടയില്ലാതെ പുറത്തിറങ്ങിയ അന്തർജനങ്ങളെ കാണാതിരിക്കാൻ നമ്പൂതിരിമാർ വീട്ടിനുള്ളിൽ അടച്ചിരുന്നു. ഇങ്ങനെയുള്ള അന്ധവിശ്വാസങ്ങൾക്കെതിരെയായിരുന്നു വി.ടിയുടെ പോരാട്ടം.